നമ്മൾ കൂടെ ഇരുന്ന് തൊട്ടടുത്തിരിക്കുന്ന പിള്ളേരൊക്കെ ജോലി കിട്ടി പോകുമ്പോൾ അവർ സ്റ്റാറ്റസ് ഇടുന്നു, അവരാരും നമ്മളെ കണ്ടാൽ മൈൻഡ് ചെയ്യില്ല, ഫോൺ വിളിക്കില്ല, നമ്മളെ കമ്പനി അപ്പോഴേ വിടും. പഠിപ്പിക്കാൻ വന്ന സാർമാർക്ക് എല്ലാം എന്നെ അറിയാം, കാരണം അഞ്ചാറ് കൊല്ലം കൊണ്ട് ഒരേ മുഖമാണ് കാണുന്നതുകൊണ്ട്. നല്ല കട്ടയ്ക്ക് മനസ്സ് നിർത്തി കണ്ടിന്യൂ ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കണം. എന്നെ പോലെ ഇത്ര ആറേഴ് വർഷമൊന്നും എടുക്കരുത്. പിന്നെ പ്രാരാബ്ദമായി, പിന്നെ വീട്ടുകാരുടെ ദേഷ്യമായി, മക്കളുടെ ദേഷ്യമായി, പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ ദേഷ്യമായി, അങ്ങനത്തെ ഒരു അവസ്ഥ വരും. നമ്മൾക്കൊരു അഡ്വൈസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ജോലി ആവൂല. അത് അപ്പോയിൻമെൻറ്റ് കിട്ടി നമ്മൾ ജോലിക്ക് പോയി ജോയിൻ ചെയ്യുന്ന ആ സൈൻ ചെയ്യുന്ന സമയമാണ്. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്നത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. ഇവിടെ നിങ്ങളെ പോലെ ഇവിടെ ഇരുന്ന് പഠിച്ചു, പിന്നെ ഇവിടെ നിന്ന് ടീച്ചറായിട്ട് പഠിപ്പിച്ചു. പിന്നെ ഈ ക്ലാസ് ഇരിക്കുമ്പോഴാണ് എനിക്ക് അഡ്വൈസ് കിട്ടുന്നത്. എൻ്റെ കമ്പ്യൂട്ടർ അസിസ്റ്റന്റിന്റെ ബാച്ച് ഈ ക്ലാസ് ആയിരുന്നു. നമ്മളാണ് ആ പഴയ ബിൽഡിങ്ങിൽ നിന്ന് കമ്പ്യൂട്ടർ അസിസ്റ്റന്റിന്റെ ക്ലാസ് ഇങ്ങോട്ടാക്കിയത്. സാറിന് റിക്വസ്റ്റ്, സാറിന് ഒരുപാട് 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 തവണ ഒരുപാട് ടൈപ്പിസ്റ്റ് ബാച്ചിന് വേണ്ടി ശരിക്കും സഹായിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ ലാസ്റ്റ് ആകുമ്പോഴാണ് ഇവിടെ ജോയിൻ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് ടൈം ആകുമ്പോഴത്തേനും എൽ ഡി ടൈപ്പിസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നു. മോർണിംഗ് ബാച്ചിലാണ് ഫസ്റ്റ് ജോയിൻ ചെയ്യുന്നത്. പിന്നെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് പത്ത് മണി ബാച്ചിലോട്ട് വന്നു. അപ്പോൾ ആദ്യത്തെ എൽ ഡി ടൈപ്പിസ്റ്റ് ബാച്ചിൽ തന്നെ ഞാൻ പഠിപ്പിക്കാൻ വേണ്ടി കയറി. പക്ഷെ ലിസ്റ്റ് വന്നപ്പോൾ ഞാനില്ല. അടുത്ത് വീണ്ടും കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ബാച്ച് വീണ്ടും കണ്ടിന്യൂ ചെയ്തു. അപ്പൊ അതിൽ നന്നായിട്ട് വരണം, അപ്പൊ തന്നെ ജോലി വാങ്ങണം, എത്രയും പെട്ടെന്ന് ജോലി വാങ്ങണമെന്നൊക്കെ വലിയ വലിയ ആഗ്രഹമായിരുന്നു. കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് സെക്രട്ടേറിയറ്റ് യൂണിവേഴ്സിറ്റി ഒന്നിച്ചാണ് വിളിച്ചത്. സെക്രട്ടേറിയറ്റിന്റെ ലിസ്റ്റിൽ സപ്ലിയിലായിപ്പോ യൂണിവേഴ്സിറ്റിയിലെ ലിസ്റ്റിൽ വന്നു. അഞ്ഞൂറ്റി ആറായിരുന്നു റാങ്ക്. അപ്പൊ സാറ് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, അതുലേ കിട്ടാറായോ കിട്ടാറായോ? ഞാൻ പറഞ്ഞു ഒന്നും പ്രതീക്ഷയൊന്നും ഇല്ല സാർ, റെഡിയാവുമായിരിക്കും. എന്നിട്ട് വീണ്ടും ക്ലാസ്സിന് വന്നു. ക്ലാസ്സിന് മുടക്കമൊന്നും വരുത്തിയില്ല. ഈ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് എക്സാം കഴിഞ്ഞ സമയത്താണ് കോവിഡ് വരുന്നത്. ആ സമയത്ത് അപ്പോഴും ക്ലാസ്സിന് വരുമായിരുന്നു. പിന്നെ വീട്ടിൽ ഇരുന്ന് പഠിത്തമായി. ഇവിടെ നമ്മുടെ സ്പാർക്കിന്റെ ഓൺലൈൻ ക്ലാസ്സിലുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബാക്കി നമ്മൾ കുറച്ച് പിള്ളേർ കൂടെ ചേർന്ന് കമ്പൈൻ സ്റ്റഡി ഉണ്ടായിരുന്നു. ഫോൺ വഴിയാണ് വിളിച്ച് കമ്പൈൻ സ്റ്റഡി നടത്തുന്നത്. അപ്പൊ സമയം പാഴാക്കാനില്ല. രണ്ടായിരത്തി ഇരുപത് ടൈം ആയപ്പോഴത്തേക്കാണ് പ്രിലിംസും മെയിൻസും എല്ലാം കൊണ്ടുവന്നത്. ഈ പ്രിലിംസ് കഴിഞ്ഞ പ്രിലിംസും മെയിൻസും വന്നപ്പോഴത്തേക്കും കിട്ടുമോ എന്നൊരു ടെൻഷനായിരുന്നു. ആ പ്രിലിംസിന്റെ ടെൻത്ത് പ്രിലിംസിന്റെ ടെക്സ്റ്റ് രണ്ട് മൂന്ന് തവണ ഫുൾ ഇരുന്ന് കുത്തിയിരുന്ന് വായിച്ച് എല്ലാം പഠിച്ച് തീർത്ത് എക്സാം എഴുതി. ആകപ്പാടെ കിട്ടിയത് വലിയ എക്സാമിൽ എൽ ഡിയുടെ പ്രിലിംസ് കിട്ടി. എൻ്റെ ടൈപ്പിന്റെ ഒരു ആറേഴ് എക്സാമിൻ്റെ പ്രിലിംസ് കിട്ടിയായിരുന്നു. അതിലാകപ്പാടെ ഉണ്ടായിരുന്നത് ഞാനിപ്പോൾ കയറിയ ക്ലർക്ക് ടൈപ്പിസ്റ്റിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ എക്സാം ഒരെണ്ണം ഒരു ഡിപ്പാർട്ട്മെന്റേ ഉള്ളൂ, ബാക്കിയെല്ലാം ബോർഡുകളായിരുന്നു. അപ്പോൾ ഞാൻ ഈ പിന്നെ ആ എക്സാമിന് വേണ്ടിയിട്ട് വീണ്ടും സാറിൻ്റെ അടുത്ത് ചോദിച്ച് ക്ലാ സാറ് ക്ലാസ് ഇട്ട് ക്ലാസ് ഇട്ടിട്ട് വീണ്ടും ഞാൻ ക്ലാസ്സിന് വന്നിരിക്കും, പഠിപ്പിക്കും, വന്നിരിക്കും, പഠിപ്പിക്കും. അങ്ങനെ ഇവിടെ ഏകദേശം രണ്ട് മണിക്ക് വരുന്ന ഞാൻ ഇവിടെ നിന്ന് വീട്ടിൽ പോകുന്ന രാത്രി പത്തര പത്ത് മുക്കാൽ സാറ് ഗേറ്റ് അടയ്ക്കാറാവുമ്പോഴാണ് ഇവിടെ നിന്ന് ഇറങ്ങി ഓടുന്നത്. അപ്പൊ അത്രയും ഫുൾ ടൈം ഇരുന്ന് പഠിക്കേണ്ട സമയം ഇവിടെ നിന്ന് സാറ് തന്നിട്ടുണ്ടായിരുന്നു.
ആ സമയത്ത് എൻ്റെ കൂടെ പഠിച്ച എല്ലാ പിള്ളേർക്കും ജോലിക്ക് ജോയിൻ ചെയ്യാൻ പറ്റി. ക്ലർക്ക് ടൈപ്പിസ്റ്റ് ആയിട്ട് ഇപ്പോൾ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. കൊല്ലം അഞ്ചലിലാണ്, അഞ്ചൽ ഫാം ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് തീർക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞു, ആ ഇനി ഉടനെ ജോലി കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരിക്കരുത്. സാറ് എപ്പോഴും പറയുമായിരുന്നു, ക്ലാസ്സിൽ വരുമ്പോൾ സാറിന്റെ മോട്ടിവേഷൻ ആയിരുന്നു എപ്പോഴും എൻ്റെ മനസ്സിൽ. നമ്മൾക്കൊരു അഡ്വൈസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ജോലി ആവൂല, അത് അപ്പോയിന്റ്മെന്റ് കിട്ടി നമ്മൾ ജോലിക്ക് പോയി ജോയിൻ ചെയ്യുന്ന ആ സൈൻ ചെയ്യുന്ന സമയമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമയം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ടൈം വരെ പഠിക്കണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. സാർ എപ്പോഴും ക്ലാസ്സിൽ പറയും, അഡ്വൈസ് കിട്ടിയാൽ പോരാ, അപ്പോയിന്റ്മെന്റ് കൈ കിട്ടുന്നവരെ പഠിക്കുന്നു പഠിക്കണമെന്ന്. അപ്പോൾ എനിക്ക് ഈ ലിസ്റ്റിൽ വന്നു കൊല്ലം ക്ലർക്ക് ടൈപ്പിസ്റ്റിൽ പതിനാറാമത്തെ റാങ്കായിരുന്നു. എന്നിട്ട് ഞാൻ ക്ലാസ്സിൽ വരും. അപ്പം ബാക്കി കൂടെ ഇരിക്കുന്ന എല്ലാ പിള്ളേരെല്ലാം ജോലി കിട്ടി കുറേ പേര് പോയി, കുറേ പുതിയ പിള്ളേർ വന്നു. എന്നിട്ട് അവരുടെ ഇടയിൽ ഇരിക്കും. ഇവിടെ പഠിപ്പിക്കാൻ വന്ന സാർമാർക്ക് എല്ലാം എന്നെ അറിയാം, കാരണം അഞ്ചാറ് കൊല്ലം കൊണ്ട് ഒരേ മുഖമാണ് കാണുന്നതുകൊണ്ട്. പോവാറായില്ലേ പോവാറായില്ലേ എന്ന് സാർമാരൊക്കെ ചോദിക്കും. അപ്പൊ ഞാൻ മനസ്സുകൊണ്ടിരിക്കും, ദൈവമേ ഈ സാറുമാർ ഇത്രയും എന്നെ കളിയാക്കുന്നു, ഈ മനുഷ്യ നിങ്ങൾ ഈ കളിയാക്കൽ കേട്ടെങ്കിലും എനിക്കൊരു ജോലി തന്നൂടെ എന്ന് പലതവണ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ട്. അപ്പോ ജോലി വേണമെന്ന് നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് കട്ടയ്ക്ക് ആഗ്രഹിച്ചിട്ട് പഠിക്കാതിരിക്കണം. പിന്നെ എല്ലാ ജോലിയും തീർത്ത് വെച്ചിട്ട് പഠിക്കാന്ന് പറഞ്ഞ് ഇരുന്നാ ഒരു കാര്യം നടക്കൂല. നമ്മൾ ബാക്കി എല്ലാ കാര്യവും അഡീഷണൽ ആയിട്ട് അങ്ങ് വിട്ടുകൊണ്ടിരിക്കണം. നമ്മുടെ കാര്യം ഒരു ജോലി വാങ്ങുക എന്നൊരു കാര്യം നല്ല കട്ടയ്ക്ക് മനസ്സിൽ നിർത്തി കണ്ടിന്യൂ ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കണം. എന്നെ പോലെ ഇത്ര ആറേഴ് വർഷം ഒന്നും എടുക്കരുത്. എത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ പഠിച്ചു പോയാൽ നമുക്ക് അത്രയും മനസ്സത്രയും ഫ്രീ ആയിരിക്കും. സാറ് പറയും, ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മളെ കൂടെ ഇരുന്ന് തൊട്ടടുത്തിരിക്കുന്ന പിള്ളേരൊക്കെ ജോലി കിട്ടി പോകുമ്പോൾ അവർ സ്റ്റാറ്റസ് ഇടുന്നു, അവരാരും നമ്മളെ കണ്ടാൽ മൈൻഡ് ചെയ്യില്ല, ഫോൺ വിളിക്കില്ല, നമ്മളെ കമ്പനി അപ്പോഴേ വിടും. മനസ്സിലായില്ല? അപ്പം നിങ്ങൾ മാക്സിമം സമയം കൊണ്ട് ആ ഫ്രണ്ട്സ് ഒന്നും ഒന്നുമല്ല, നമ്മളെ ജസ്റ്റ് ക്ലാസ് ഇരിക്കുന്ന സമയത്തേ ഉള്ളൂ ഫ്രണ്ട്ഷിപ്പൊക്കെ. അവർക്ക് ജോലി കിട്ടി അഡ്വൈസ് കിട്ടി മാറി മാറി പോയാൽ അവരാരും നമ്മളൊന്നും മൈൻഡ് ചെയ്യത്തേ ഇല്ല. അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന സമയം അത്രയും മാക്സിമം ഉപയോഗപ്പെടുത്തി ഈ കല്യാണം കഴിയുന്നതിന് മുന്നേ തന്നെ, കല്യാണം കഴിയാത്തവരാണെങ്കിൽ അതിന് മുന്നേ തന്നെ ജോലി വാങ്ങാനായിട്ട് മാക്സിമം ശ്രമിക്കണം. പിന്നെ പ്രാരാബ്ദമായി, പിന്നെ വീട്ടുകാരുടെ ദേഷ്യമായി, മക്കളുടെ ദേഷ്യമായി, പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ ദേഷ്യമായി, അങ്ങനത്തെ ഒരു അവസ്ഥ വരും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.